ഇങ്ങനെ ഒരു സംഭവം മലപ്പുറത്ത് നിന്നല്ല, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ചിലപ്പോൾ ആദ്യമായിട്ടേക്കണം. ഏകദേശം എൺപതോളം ബസ്സിൽ മൂവായിരത്തോളം വരുന്ന വയോധികരെ ടൂർ കൊണ്ടുപോകുന്ന പരിപാടി അതിന്റെ സ്വന്തം മലപ്പുറത്ത്.
வானம் பார்த்து கிடந்தேன்
തികച്ചും ഫ്രീ ആയിക്കൊണ്ട് അറുപത് വയസ്സിന് മുകൾക്കുള്ള ആൾക്കാരെ ടൂർ കൊണ്ടുപോകുന്ന പരിപാടിയാണ് ഇത് മലപ്പുറം നഗരസഭന്റെ.
வழி துணையே.
ഈ മൂവായിരത്തോളം വരുന്ന നമ്മളെ വല്യപ്പമാരും വല്യമ്മമാരും കൂട്ടിയാണ്ട് മലപ്പുറം ടു വയനാട്.
ഈ ഒരു ടൂറിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ? ഈ ഒരു വയോജന ഉല്ലാസ യാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മലപ്പുറത്തുള്ള നൂറ്റി നാല് വയസ്സുള്ള ഒരു ഉമ്മൂമ്മയാണ്.
தந்தேன் தந்தேன் என்னுடையவளை, தந்தேன் தந்தேன் மிச்ச உயிரை.
നമുക്കൊരു അഭിമാനമാണ് ഇത്രയധികം വയോജനങ്ങൾ ഒരുമിച്ച് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്നുവെന്നുള്ള പ്രഖ്യാപനം.
എന്താ ഈ ടൂറിനെ പറ്റി പറയാനുള്ളത്?
ടൂർ അൽഹംദുലില്ലാ, അത് ചരിത്ര സംഭവമാണ്. ഉം, അറുപത് വയസ്സിന് മീതെയുള്ള ആളുകളൊക്കെ ഒന്ന് ഒത്തുകൂടുക എന്ന് പറഞ്ഞാൽ ഇതിന് മീതെ ഒരു സന്തോഷമുള്ള കാര്യം വേറെ ഒന്നുമില്ല.
ഇവരൊക്കെ പഴയ കാലത്ത് അവരാലാവുന്ന സംഭാവനകൾ നാടിന് കൊടുത്ത ആളുകളാണ്. നമ്മൾ ഈ പദ്ധതി കൊണ്ട് ആഗ്രഹിച്ചത് വയനാട് കാണിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള മെസ്സേജ് കൊടുക്കാൻ. എല്ലാ എല്ലാ സിമ്പലിലും അവിടെ ഞങ്ങൾ കൊടുത്ത എല്ലാ മെറ്റീരിയലും എഴുതിയിട്ടുള്ള കാര്യം കൂടെയുണ്ട് മലപ്പുറം നഗരസഭ. ആകെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ്, പ്രായമാവുമ്പോൾ അവരങ്ങനെ ഒതുങ്ങിക്കൂടി വീട്ടിലേക്ക് തള്ളരുത്, തിരികെ കൊണ്ടുവന്ന് സന്തോഷവും ആളുകൾക്കിടയിൽ ഇടപഴകാനൊക്കെ ഉള്ള ഒരു അവസരം കൊടുക്കണം എന്നുള്ളതാണ് കാതലായതുകൊണ്ട് ആഗ്രഹിച്ചത്.
ഇത് റെക്കോർഡാ റെക്കോർഡാണ്. വളരെ സന്തോഷം, മാഷാ അല്ലാ. ആ സെൽഫിയൊക്കെ പറയും, എന്തൊക്കെ ഈ ടൂറിനെ പറ്റി പറയാനുള്ളത്?
എന്താ, മലപ്പുറം നല്ല, എന്റെ ഈ വയസ്സിന്റെ ജീവിതത്തെ ഏറ്റവും നല്ല ഒരു പരിപാടിയാണ്.
എന്താ യാത്ര പുറപ്പെട്ടതിനെ പറ്റി? നല്ലൊരു യാത്ര.
ഇനി ഇതിന്റെ അപ്പുറം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ല.
വിചാരിച്ചതുമില്ല.
ഏ?
അപ്പൊ എന്തായാലും നിങ്ങൾ ഉഷാറായിട്ട് വരി, അടിപൊളിയായിട്ട് വരി.
ആ,
ഈ മൂവായിരത്തോളം പേര് നമ്മളെ വല്യപ്പമാരും വല്യമ്മമാരും കൂട്ടിയാണ്ട് മലപ്പുറം ടു വയനാട് ഓല് അടിച്ചു പൊടിച്ചാൻ വേണ്ടി ഇവിടെ പുറപ്പെട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, അവരെ ആരോഗ്യം എല്ലാം ഉഷാറായിട്ട് അവർ തിരിച്ചു വരട്ടെ.